ഈഞ്ചക്കൽ വഴി കഴക്കൂട്ടം പോകുന്ന റോഡാണിത്. ഇവിടെ കണ്ടില്ലേ, മരത്തിന് പിറകിൽ ഒളിച്ചിരുന്നാണ് വേഗത പിടിക്കുന്നത്. എന്ത് പറയാനാണല്ലേ.
വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്.
ഒളിഞ്ഞും പതുങ്ങി നിൽക്കാതെ വെട്ടത്ത് വന്ന് നോക്കട്ടെ. മൃഗങ്ങളെ ചികിത്സിക്കാൻ ഡോക്ടറെ കിട്ടി. ഇവിടെ ഭേദമാകാത്ത അസുഖങ്ങളുള്ള ചില അലവലാദികളെ ചികിത്സിക്കാൻ എവിടുന്നാണാവോ ഡോക്ടറെ കൊണ്ടുവരേണ്ടത്?
ഇവിടെ പോകുന്ന വഴിക്ക് ഒരു ക്യാമറ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്തായാലും ആൾക്കാർ സ്പീഡ് കുറച്ച് പോകുമായിരിക്കും ഇത് കാണുന്നവർ. പക്ഷേ മുന്നിലെ ജംഗ്ഷനിൽ സിഗ്നലുമില്ല, ക്യാമറയുമില്ല, വേഗത കുറച്ച് പോകാനുള്ള ബോർഡുമില്ല. മീഡിയനിലൊക്കെ ബാരിക്കേഡ് വെച്ച് തിരിച്ചിട്ടുണ്ട്, ആളുകൾ ക്രോസ് ചെയ്യുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ സ്പീഡ് 80 കിലോമീറ്റർ കൊടുത്തിട്ടുണ്ട്. പിന്നെ വാഹനങ്ങൾ വേഗത കുറച്ച് പോകുമോ? ഈ ലോങ് സ്ട്രെച്ചുള്ള റോഡിൽ വാഹനങ്ങൾ സ്പീഡിൽ പോകുമ്പോൾ പെട്ടെന്ന് ബ്രേക്ക് ചെയ്യാൻ വളരെ പാടാണ്. അതുപോലെ തന്നെ ബൈക്ക് ഇടിച്ച് ഇവിടെ പല അപകടങ്ങളും സംഭവിച്ചിട്ടുണ്ട്. ഇവിടെ കണ്ടില്ലേ ആൾ റോഡ് ക്രോസ് ചെയ്യുന്നത്? പക്ഷേ അതിൻ്റെ അടുത്ത് തന്നെ ഒരു പോലീസുമുണ്ട്. ഇങ്ങനെ മറഞ്ഞിരുന്ന് വേഗത പിടിച്ചതുകൊണ്ട് ഇവിടെയുള്ള പ്രശ്നങ്ങളെല്ലാം തീരുമോ? അപകടങ്ങൾ കുറയുമോ? വിദേശ രാജ്യങ്ങളിൽ കാണുന്ന പോലെ ക്യാമറകൾ വരുമ്പോൾ അവിടെ ക്യാമറ ഉണ്ടെന്ന് കാണിക്കാനും സ്പീഡ് ലിമിറ്റ് കാണിക്കാനുമുള്ള ബോർഡുകളുണ്ട്. നമ്മുടെ നാട്ടിൽ എന്തുകൊണ്ടാണ് അത്തരത്തിലുള്ള ബോർഡുകൾ വെക്കാത്തത്? ഒരു റോഡിൽ അപകടങ്ങൾ തുടർച്ചയായി സംഭവിക്കുന്നുണ്ടെങ്കിൽ അവിടെ വേഗത കുറച്ച് പോകണമെന്നുള്ള ഇൻഡിക്കേഷൻസ് കൊടുക്കേണ്ടതല്ലേ? ഇതിപ്പോൾ മരത്തിന് പിറകിൽ മറഞ്ഞിരുന്ന് പെറ്റി കൊടുക്കുക എന്ന് തന്നെയാണ് ഉദ്ദേശം. സർക്കാർ ഖജനാവ് നിറയുമെന്നല്ലാതെ ജനങ്ങൾക്കൊരു ഗുണവുമില്ല. ബോധവൽക്കരണം is equal to petty. ശുഭം.